സ്നേഹമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ഒരു ചെറിയ വിചിന്തനം നമുക്ക് നടത്താം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വളരെ പ്രധാനപ്പെട്ടതായ രണ്ട് തിരുനാളുകളാണ് ജൂലൈ മാസം 13-ാം തീയതിയും ജൂലൈ മാസം 16-ാം തീയതിയും. ജൂലൈ 13 റോസ മിസ്റ്റിക്ക മാതാവിനെ പ്രത്യേകമായി സഭ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ദിനമാണ്. ജൂലൈ മാസം 16-ാം തീയതി കർമ്മല മാതാവിൻ്റെ തിരുനാൾ ദിനമാണ്. അതിനാൽ തന്നെ പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ചെറിയ ഒരു ചിന്ത പങ്കുവെക്കാമെന്ന് കരുതുകയാണ്. വേർഡ്സ്വർത്ത് എന്ന മഹാകവി പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിച്ചത് ഏറ്റവും സുന്ദരമായ നക്ഷത്രത്തേക്കാൾ സുന്ദരിയായ കന്യക എന്നാണ്. ഉഷകാല നക്ഷത്രമെന്ന് വേദശാസ്ത്രികൾ അവളെ വിളിച്ചിട്ടുണ്ട്. നക്ഷത്രം നമുക്കറിയാമല്ലോ, ജാഗ്രതയുടെ അടയാളമാണ്. നാവികർ കടലിൽ തങ്ങളുടെ യാനം, തങ്ങളുടെ കപ്പലുകൾ ദിശ തിരിച്ചു വിടുന്നത് ഉഷകാല താരത്തെ നോക്കിയാണല്ലോ. എന്ന് പറഞ്ഞാൽ സ്ഥലകാലങ്ങൾക്കതീതമായി ഉയരുന്ന വ്യക്തിയാണ് നക്ഷത്രം. ആത്മീയമായി ഉണർന്നിരിക്കുന്നവരുടെ പ്രതീകമായിട്ട് നക്ഷത്രം മാറുന്നുണ്ട്. ദൈവബോധവും ചരിത്രബോധവും ഇടകലർന്ന ഒരു ജ്ഞാനം അത് പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നുവെന്ന് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനായ KP അപ്പൻ നിരീക്ഷിക്കുന്നുണ്ട്. മറ്റൊരർത്ഥത്തിൽ അവളുടെ പഴയ നിയമജ്ഞാനം ചരിത്രത്തിൽ ഇടപെടുന്ന ദൈവത്തെ തിരയുകയായിരുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ലൂക്കായുടെ സുവിശേഷം 1:46. അവൾ പാടിയ ആ പാട്ടുണ്ടല്ലോ, അത് പഴയ നിയമത്തിൻ്റെ താളുകളിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ളതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിലും 1 സാമുവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിലുമൊക്കെ നാം ആ പാട്ടിൻ്റെ ഈരടികൾ കേൾക്കുന്നുണ്ട്. ഈ ജ്ഞാനം വിശ്വാസത്തിന് വഴിതെളിച്ചു. ഗബ്രിയേൽ ദൂതൻ്റെ ദർശനത്തിൽ അവൾ ഉലഞ്ഞുപോയില്ല. സാധാരണഗതിയിൽ ഒരു മാലാഖ ആ ദർശനത്തിലൊക്കെ ഭയപ്പെടേണ്ടതാണ് സാധാരണ ജന്മങ്ങൾ. പക്ഷേ അമ്മ അതിൽ ഉലഞ്ഞുപോയില്ല. അമ്മ മേരി ദർശനങ്ങളെ അതിജീവിച്ചവളാണ്. സാധാരണ നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവദർശനം കിട്ടിയവർ, മാലാഖയൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവർ ജീവിച്ചിരിക്കില്ല എന്നതായിരുന്നു. അത് യഹൂദരുടെ ഒരു ധാരണയായിരുന്നു. ദൈവത്തിൻ്റെ ഭീതിജനകമായ മുഖം കണ്ടവർ മരിച്ചു പോകും. പക്ഷേ അമ്മ കണ്ടെത്തിയത് മരണമല്ല, ദൈവകൃപയാണ്. അവൾക്ക് മനസ്സിലായ ഒരു സത്യമുണ്ട്. തന്നിൽ ജനിക്കാൻ പോകുന്ന മകന് അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല.
അതുകൊണ്ട് തന്നെ ഈ മംഗളവാർത്ത, ഈ അറിയിപ്പിനെ അവൾ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യം വിളിച്ചറിയിച്ച ഈ മംഗളവാർത്ത അവൾ ഹൃദയത്തിലും ഉദരത്തിലും സ്വീകരിച്ചു. ഈ മംഗളവാർത്ത നിഗൂഢമായ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജ്ഞാനമാണെന്ന് പരിശുദ്ധ അമ്മ മേരി അറിഞ്ഞു. അവൾ ഏറ്റുപറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ ഇതാ ഏറ്റവും താണവൾ. നമുക്കറിയാം, ഇസ്രായേൽ എപ്പോഴൊക്കെ ദൈവത്തിൽ നിന്നകന്നോ അപ്പോഴെല്ലാം ഈ നിസ്സാര മനുഷ്യരാണ് ദൈവത്തോട് കൂട്ടുകൂടി നടന്നത്. ഈ താണ് ദൈവത്തോട് എളിമയോട് ജീവിതത്തെ ഏറ്റുപറഞ്ഞിട്ടുള്ള മനുഷ്യരാണ് ദൈവത്തിൻ്റെ കൃപ ഇസ്രായേലിൽ വിളിച്ചു വരുത്തിയത്. അങ്ങനെയാണ് ദൈവം ഇസ്രായേലിൽ എന്നും പച്ചകെടാതെ നിന്നത്. മുകളിലെ ജ്ഞാനം നിസ്സാരരെ ആശ്ലേഷിക്കുമ്പോഴാണ് ഭൂമി രക്ഷപ്പെടുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ ജ്ഞാനം പാവപ്പെട്ട മനുഷ്യരെ ആശ്ലേഷിക്കുമ്പോഴല്ലേ ഈ ഭൂമി രക്ഷപ്പെടുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം പഠനങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചുണ്ട്. ചിത്രകലയും ശില്പകലയും മരിയശാസ്ത്രവും സാഹിത്യവുമെല്ലാം പരിശുദ്ധ അമ്മയെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ധാരാളം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ആ ജീവിതം ഇങ്ങനെ മനുഷ്യർ പങ്കിട്ടെടുക്കാൻ എന്താവും കാരണം? അങ്ങിങ്ങായി ചിലരൊക്കെ അവൾക്കെതിര് പറയുകയും അവളെ മാനിക്കാൻ പാടില്ലാത്തവളാണെന്ന് ജീവിതം കൊണ്ട് സാക്ഷി പറയുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറിയ പങ്ക് ആളുകളും അവളുടെ ജീവിതത്തെ പങ്കിട്ടെടുത്തുകൊണ്ട് ആ ജീവിതത്തിൻ്റെ ദൈവമഹത്വത്തെ പ്രഘോഷിക്കുന്നുണ്ട്. ഞാൻ കരുതുന്നു, സ്വന്തം ഭാവി തിരിച്ചറിഞ്ഞ ഒരു പെണ്ണായിരുന്നു അവൾ. പരിശുദ്ധ ദൈവമാതാവ് അവളുടെ സ്വന്തം ഭാവി അവൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അവളുടെ സ്തോത്രഗീതത്തിൽ ലൂക്ക 1:48 അവൾ പാടി, ഇനി മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. അവളുടെ ഭാവി അവൾക്ക് മനസ്സിലായി. അതൊരു ജ്ഞാനമല്ലേ? മറിയം എന്ന വാക്ക് മൃ എന്നൊരു ഹെബ്രായ പദത്തിൽ നിന്നാണ് അതിൻ്റെ ധാതു അതാണ് എന്നാണ് പറയുക. ദൈവം നോട്ടമിട്ടവൾ എന്നാണ് അതിൻ്റെ ഒരു ആക്ഷരിക അർത്ഥം. എന്ന് പറഞ്ഞാൽ ഇനി അവളെ ആരും മാനുഷികമായി കാണരുത്. സ്വന്തം വിചാരങ്ങളിലും ആത്മാവിലും അവൾ സ്വന്തം ഭാവിയെ രുചിച്ചറിഞ്ഞിരിക്കുന്നു. അതൊരു ഭാഗ്യമല്ലേ? സ്വന്തം വിചാരങ്ങളിലും സ്വന്തം ആത്മാവിലും നമ്മുടെയൊക്കെ ഭാവിയെ രുചിച്ചറിയാൻ നമുക്ക് സാധിക്കുക.
വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, ഒരു സുഗന്ധത്തെ സ്നേഹിക്കുന്ന പോലെയാണ് ഞാൻ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നതെന്ന്. കാരണം അവളായിരുന്നു സ്വർഗത്തിൻ്റെ പരിമളമായ പുത്രൻ തമ്പുരാൻ്റെ വരവിനും ജീവിതത്തിനും മരണത്തിനും ഉയർപ്പിനും സമ്പൂർണ്ണ സാക്ഷിയായത്. സ്വർഗത്തിൻ്റെ പരിമളമായ യേശു ക്രിസ്തുവിൻ്റെ വരവ്, അവൻ്റെ ജീവിതം, അവൻ്റെ മരണം, അവൻ്റെ ഉയർപ്പ്, എല്ലാത്തിനും സമ്പൂർണമായ സാക്ഷി പരിശുദ്ധ അമ്മയായിരുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം ഭൂമിയെ ചുംബിച്ച നിമിഷം മുതൽ ദൈവകുമാരൻ്റെ സകല സഹനങ്ങളുടെയും കുരിശുമരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും ഏക സാക്ഷി, ദൃക്സാക്ഷി പരിശുദ്ധ അമ്മയായിരുന്നു. അതുകൊണ്ടാണ് ഈ സുവിശേഷം എന്നൊക്കെ പറയുന്നത് മറിയത്തിൻ്റെ സാക്ഷ്യത്താൽ നീതീകരിക്കപ്പെട്ട ചരിത്രമാണ്. അതല്ലേ പരിശുദ്ധ അമ്മ ഈ സുവിശേഷകർക്കൊക്കെ അവൻ്റെ ബാല്യവും കൗമാരവും ജീവിതവുമൊക്കെ ധാരാളം വിവരിച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ പരിമളമാവുക. പൗരസ്ത്യ സഭ പരിശുദ്ധാത്മാവിനെയാണ് സഭയുടെ സുഗന്ധക്കൂട്ടായി കാണുന്നത്. മൂറോൻ വാഴ്ത്തുമ്പോൾ റൂഹാക്ഷണ പ്രാർത്ഥനയുണ്ട്. പരിശുദ്ധാത്മാവ് ഈ മുറോൻ്റെ മേൽ ആവസിച്ച് ഈ മുറോനെ വാഴ്ത്തി സ്വർഗത്തിൻ്റെ സകല നൽവരങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. ക്രിസ്ത്യാനി ആത്മാവിൽ മുദ്രയിടപ്പെടുന്നത് ഈ മുറോൻ കൊണ്ടാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ ഈ വരവറിഞ്ഞു. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരാൻ പോകുന്നു. അപ്പോൾ അവൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആനന്ദമാണല്ലോ എല്ലാ സുഗന്ധത്തിൻ്റെയും പൊരുൾ. സുഗന്ധം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരാനന്ദമാണ്, ഒരു ചെറു പുഞ്ചിരിയാണ്, അല്ലേ? അമ്മ മേരി ആത്മാവിലാണ് ആനന്ദിച്ചത്. എൻ്റെ ചിത്തം എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അവളിൽ നിറഞ്ഞു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യത്തിലാണ് നമ്മളത് വായിക്കുന്നത്. ഗോയിഥെ പരിശുദ്ധ അമ്മയെ യോഗാത്മ തലത്തിലാണ് കാണുന്നത്. ദൈവത്തിന് പിറക്കാൻ സ്വശരീരം കടം കൊടുത്തവളുടെ വിശ്വാസ ധീരത, അത് അമൂല്യമായ ഒരു ധീരതയാണ്. അവൾ വാളിൻ്റെ മൂർച്ചയറിഞ്ഞത് ഈ വിശ്വാസധീരത കൊണ്ടാണ്. ശിമയോൻ അവളെ നോക്കി പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. വാളിന് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. ചിലർ പറയുന്നുണ്ട്, ഒരിജനെ പോലുള്ളവർ പറയുന്നുണ്ട്, ഈശോയുടെ ദാരുണമായ പീഡകൾക്കിടയിൽ അവളിൽ മിന്നിമറഞ്ഞ സംശയമാണെന്ന് വാളെന്ന് ഒരിജൻ പറയുന്നുണ്ട്. എപ്പിപ്പാനസ് എന്ന് പറയുന്ന പിതാവ് പറയുന്നത് മറിയത്തിന്റെ തന്നെ വേദന മുറ്റിയ ഒരു മരണമുണ്ടായി മറിയത്തിന്, അതാണ് ഈ വാളെന്നാണ് പറയുക. ചിലർ പറയുന്നത് ഈശോ ജാരസന്തതിയാണെന്ന് വിളിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ ഏറ്റ വേദന, അവന് ബേൽസബൂലുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അവന് ഭ്രാന്താണെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയും മകനും ഏറ്റ നിന്ദനമുണ്ട്. ചിലർ പറയുന്നത് ഇതൊക്കെയാണ് വാൾ. ചിലർ പറയുന്നു ജെറുസലേം ആക്രമിക്കപ്പെട്ടപ്പോൾ വന്ന് ഭവിച്ച ദുരന്തവും അതാണ് വാൾ. ഇങ്ങനെ ധാരാളം വ്യാഖ്യാനങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലെ വാളിനുണ്ട്. പക്ഷേ ഭൂരിപക്ഷ പഠനങ്ങളും പറയുന്നത് കുരിശിലെ ദാരുണമായ ദൃശ്യം നോക്കിക്കണ്ട അമ്മയുടെ മനോവേദനയാണ് വാളെന്ന്. അവളുടെ മടിയിലേക്ക് ആ ചേതനയേറ്റ ശരീരം ഇറക്കിക്കിടത്തിയപ്പോൾ അവൾ അനുഭവിച്ച വേദന. ഈ വാളിൻ്റെ ഗ്രീക്ക് പദം റൊംഫായിയ എന്നാണ്. റൊംഫായിയ, അതിൻ്റെ അർത്ഥം പകുത്തു മാറ്റുന്നത് എന്നാണ്. ലൂക്കായുടെ ഭാഷ്യത്തിൽ ഈ വചനത്തിൻ്റെ ശൈലിയാണ് ഈ പകുത്തു മാറ്റുക. എന്നെ നിങ്ങളെ വചനം പകുത്തു മാറ്റും. വിളങ്ങിയും തിളങ്ങിയും നമ്മുടെ ഇടയിലൂടെ ഈ വചനം ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട് ഓരോ ദിവസവും. വചനത്തെ തൊടുന്നവനെ അത് പകുത്തു മാറ്റും. ഒരു ജന്മം മുഴുവൻ അമ്മയെ മുറിപ്പെടുത്തിയതും ഈ വചനം തന്നെയല്ലേ? അതുകൊണ്ടാണ് ലൂയി മോൺഫോർട്ട് എന്ന് പറയുന്ന വിശുദ്ധൻ അവളെക്കുറിച്ച് പറയുന്നത്, നരകത്തിനുമേൽ വിജയം വരിച്ച വിനയത്തിൻ്റെയും വിശുദ്ധിയുടെയും വിശ്വാസധീരതയാണ് പരിശുദ്ധ അമ്മയിലുള്ളത്. ഞാനിനി ഈ അമ്മയെ സമീപിക്കേണ്ടത് ഭക്തിയുടെ ചരടിൽ മാത്രം കൊരുത്ത ജപമണികളായിട്ടാകരുത്. അവൾ സർപ്പത്തിൻ്റെ തല തകർക്കാനും സൂര്യനെ ഉടയാടയാക്കാനും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവളാണ്. ദൈവമെന്ന പ്രകാശത്തിന് നേരെ നിന്നതുകൊണ്ട് അമ്മ മേരിക്ക് ഇരുൾ തീണ്ടാത്ത മനസ്സുണ്ടായി. സകല ജീർണതകളെയും സങ്കീർണതകളെയും പരിഹരിക്കുന്ന അവളുടെ ഉദരഫലം ഭൂമിയിലെ സകല പ്രശ്നങ്ങൾക്കുമുള്ള ഏക ഉത്തരമാണ്. കാൽപ്പനികതയുടെ ചരടിലാണ് ഇന്നത്തെ സമൂഹം സ്ത്രീകളെ കെട്ടിമുറുക്കുന്നത്. പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് സ്ത്രീകളെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. പുരുഷ മേധാവിത്വ കുടുംബ സംവിധാനം പ്രകൃതിദത്തമല്ല, അത് സാമ്പ്രദായികമാണ്. എല്ലാ സാമ്പ്രദായങ്ങളും യാന്ത്രികമായി മാറും. യാന്ത്രികതയെ അതിജീവിക്കുവാൻ അസാമാന്യ ധൈര്യവും ആത്മബലവും വേണം, പരിശുദ്ധ അമ്മയെപ്പോലെ.
ജോർജ് ഓണക്കൂർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു സാഹിത്യകാരനുണ്ടല്ലോ, അദ്ദേഹം തൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, കുരിശിൻ്റെ ചുവട്ടിൽ മകനായി കിട്ടിയ യോഹന്നാനോടൊപ്പം തിരികെ ഗലീലിലേക്ക് മടങ്ങുന്ന പരിശുദ്ധ അമ്മ സ്വന്തം മകനെ കാൽവരിയിൽ ഏൽപ്പിച്ചിട്ട് തിരികെ മടങ്ങുന്ന ദുഃഖവെള്ളിയാഴ്ചയിൽ അവളേറ്റ നോവുകൾ കരഞ്ഞാൽ ഒടുങ്ങും അവളുടെ ദുഃഖം. 3 ദിവസത്തെ യാത്രയുണ്ട് ഗലീലി വരെ. ആ വഴികൾ എങ്ങനെ അവൾ നടന്നു തീർന്നിട്ടുണ്ടാകും? മകനില്ലാത്ത പുതിയൊരിടത്തേക്ക് പുതിയൊരു കുടുംബത്തിൻ്റെ കണ്ണി വിളക്കി ചേർക്കുന്ന എൻ്റെ അമ്മ, അസാധാരണമായ ആ ആത്മബലത്തെ നാം ആദരിക്കണം. ഭയം കത്തിച്ച കണ്ണുകളുമായി മുറിയിലടഞ്ഞ ശിഷ്യരെ ധൈര്യപ്പെടുത്തിയത് അവളാണ്. സർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മ. ഈ അമ്മയുടെ തിരുനാളാണ് ഈ ജൂലൈ 13-നും ഈ ജൂലൈ 16-നും നാം നടത്തുന്നത്. റോസ മിസ്റ്റിക്ക, പരിശുദ്ധ അമ്മ. അവൾ വ്യാകുലവാളാലേറ്റ മുറിവിൻ്റെ പ്രകടമായ 3 അടയാളങ്ങളായിരുന്നു അവളുടെ ശരീരത്തിൽ നെഞ്ചിലുണ്ടായ 3 മുറിവുകൾ. ആ മുറിവുകൾ ലോകം, പ്രത്യേകിച്ച് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവളെ ഏൽപ്പിക്കുന്ന മുറിവുകളാണ്. ആ മുറിവുകൾക്ക് പരിഹാരമായി പെരീന ഗില്ലി എന്ന് പറയുന്ന ഒരു നേഴ്സിൻ്റെ അടുത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുമോ? ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമോ? ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമോ? അവൾ സമ്മതിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ മുറിവുകളൊക്കെ പുഷ്പങ്ങളായി മാറി. അതാണ് റോസാ മിസ്റ്റിക്ക. കർമ്മല മാതാവിൻ്റെ തിരുനാൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. യഥാർത്ഥത്തിൽ കർമ്മലീത്ത സഭയ്ക്ക് ഒരു പ്രത്യേക പേട്രൺ ഇല്ല, അത് പരിശുദ്ധ അമ്മയാണ്. കർമ്മലമലയിൽ അഭയം തേടിയ സന്യാസികൾക്ക് അഭയകേന്ദ്രമായി മാറിയത് പരിശുദ്ധ അമ്മയാണ്, കർമ്മല മാതാവ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ നൽവരങ്ങളും അനുഗ്രഹങ്ങളും ഏവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.